ആറാം സീസൺ എന്നല്ല, ഇതുവരെയുള്ള മലയാളത്തിലെ എല്ലാ bigg boss സീസൺ എടുത്താലും ജാസ്മിനെ പോലൊരു കണ്ടന്റ് മേക്കർ ഷോയിലുണ്ടായിട്ടില്ല. എന്നിട്ടും ജാസ്മിൻ ഫൈനലിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് ആരാധകരെ നിരാശപ്പെടുത്തുന്നുണ്ട്. Jinto അല്ലെങ്കിൽ ജാസ്മിൻ കപ്പടിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. Jinto കപ്പടിച്ചാൽ ജാസ്മിൻ രണ്ടാം സ്ഥാനമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഫൈനൽ വിധിയിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടായെങ്കിലും അതോടൊപ്പം ആരാധക വൃന്ദവും PR ടീമും ശക്തമായിരുന്നു. ബിഗ് ബോസിലെ 100 ദിവസങ്ങളിൽ ജാസ്മിൻ്റെ പല ഘട്ടങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഗ്രാഫിൽ വലിയ ഉയർച്ച, പക്വമായ പെരുമാറ്റം, ഏത് ടാസ്കും മനോഹരമായി ചെയ്യുന്നു. എന്നാൽ ചില ഘട്ടങ്ങളിൽ ജാസ്മിൻ മാനസികമായി തളർന്നു, പൊട്ടിക്കരച്ചിലുണ്ടായി. സഹമത്സരാർത്ഥികളിൽ ചിലരെ ഇമോഷണലി വല്ലാതെ ആശ്രയിച്ചു. ഗബ്രി, റസ്മിൻ, ശ്രീതു എന്നിവരോടാണ് ജാസ്മിൻ കൂടുതൽ അടുപ്പം കാണിച്ചത്. ഗബ്രിയുമായുള്ള കോംബോ ജാസ്മിനിലേക്ക് പ്രേക്ഷക ശ്രദ്ധ നേടാൻ ഉപകരിച്ചിട്ടുണ്ട്. എന്നാൽ പുറത്ത് ജാസ്മിൻ്റെ ജീവിതം തന്നെ തകിടം മറിയുന്ന സാഹചര്യമായി. തുടക്കത്തിൽ ജാസ്മിൻ ഗബ്രി കോംബോ ഫേക്കാണെന്ന് ഏവരും പറഞ്ഞു. എന്നാൽ പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കരുതിയതിനേക്കാൾ ആഴത്തിലുള്ളതും സങ്കീർണവുമായിരുന്നു ഇരുവരുടെ ബന്ധം. പ്രേക്ഷകരെ ഈ കോംബോ വലിയ തോതിൽ നീരസപ്പെടുത്തി. അടുപ്പമുണ്ടെങ്കിൽ അത് ഗെയിമിനെയും വ്യക്തിജീവിതത്തെയും ബാധിക്കാതെ തൽക്കാലത്തേക്ക് മാറ്റിവെച്ച് പുറത്തിറങ്ങിയ ശേഷം തീരുമാനിക്കാമായിരുന്നു. പക്ഷേ ഒട്ടുമിക്ക എപ്പിസോഡിലും ഈ വിഷയം ജാസ്മിനും ഗബ്രിയും വലിച്ചിട്ടു. പ്രണയമാണോ, പുറത്തു വിവാഹം ചെയ്യാനിരുന്ന ആളുടെ കാര്യത്തിലുള്ള തീരുമാനം എന്നീ കാര്യത്തിലൊന്നും ജാസ്മിൻ വ്യക്തത വരുത്തിയില്ല. ഗബ്രിക്ക് നേരെ കടുത്ത വിമർശനം വന്നു. മികച്ച രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ടു പോയിരുന്ന ഗബ്രിയുടെ എവിക്ഷന് കാരണമായത് ജാസ്മിനുമായുള്ള കോംബോയാണ്. ഗബ്രി പുറത്തു പോയ ശേഷം ജാസ്മിൻ പൂർവാധികം ശക്തിയോടെ ഷോയിൽ മുന്നേറി. രസകരമായ നിമിഷങ്ങൾ ജാസ്മിൻ സമ്മാനിച്ചു. ഫാമിലി വീക്കിൽ വീട്ടുകാർ വന്നതോടെ ജാസ്മിന് നേരെയുള്ള സൈബർ ആക്രമണം കുറച്ചു കുറഞ്ഞു. വിവാദങ്ങളിലും ജാസ്മിനൊപ്പം വീട്ടുകാർ നിന്നതാണ് ഇതിന് കാരണം. പക്ഷേ ഗ്രാഫ് നല്ല രീതിയിൽ പോകവെയാണ് റീ എൻട്രിയിൽ ഗബ്രിയുടെ വരവ്. അതുവരെയുണ്ടായിരുന്ന ഗ്രാഫ് ജാസ്മിൻ തന്നെ തകർത്തു. ഗബ്രിയുമായി പഴയതുപോലെ തന്നെ ഇടപഴകി. പ്രേക്ഷകർക്ക് അലോസരം തോന്നിക്കുന്ന സംഭാഷണങ്ങളാണ് ജാസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പുറത്തെ സാഹചര്യം അറിഞ്ഞ ഗബ്രി പക്വമായി പെരുമാറാൻ ശ്രമിച്ചെങ്കിലും ജാസ്മിൻ ഇതൊന്നും കാര്യമാക്കിയില്ല. ഫൈനലിനോട് അടുത്ത ഈ മണിക്കൂറുകളിൽ ജാസ്മിൻ പക്വമായി പെരുമാറിയിരുന്നെങ്കിൽ ജാസ്മിൻ്റെ വോട്ട് കുറയില്ലായിരുന്നു. മൂന്നാം സ്ഥാനത്തായി പുറത്തിറങ്ങുമ്പോൾ ജാസ്മിനെ കാത്തിരിക്കുന്നത് കടുത്ത സൈബർ ആക്രമണങ്ങളാണെന്നതും വസ്തുതയാണ്. Bigg boss malayalam season 6-ന്റെ വിന്നറായി മാറിയിരിക്കുകയാണ് Jinto. ഈ അസുലഭ നേട്ടം സമർപ്പിക്കുന്നത് ഏത് ഘട്ടത്തിലും തന്നോടൊപ്പം നിന്ന കുടുംബത്തിനും bigg boss പ്രേക്ഷകർക്കുമാണെന്നാണ് കിരീട നേട്ടത്തിന് പിന്നാലെ Jinto പ്രതികരിച്ചത്.
ട്രോഫി മേടിച്ച് കയ്യിലിരിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ പറഞ്ഞ് അറിയിക്കാൻ സാധിക്കാത്തതാണെന്നും Jinto വ്യക്തമാക്കുന്നു. പ്രേക്ഷകർ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ കപ്പ് വാങ്ങിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. മാത്രവുമല്ല, മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടിങ്ങിൽ മൊത്തത്തിൽ 60% വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അത്തരമൊരു സീസണിൽ തന്നെ എനിക്ക് കപ്പെടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ട്. ആദ്യ ആഴ്ചയിൽ ഓരോരുത്തർക്ക് ഓരോ ടാഗ് കൊടുത്തിരുന്നു. എനിക്ക് കിട്ടിയത് മണ്ടൻ എന്ന ടാഗായിരുന്നു. അതിനോടകം തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് ആ മണ്ടൻ ടാഗ് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു, ഇത് എനിക്ക് നേടിയേ മതിയാകൂ എന്നുള്ളൂ. കേറിവാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ഒരുപാട് പേർക്ക് കൈകൊടുത്ത വ്യക്തിയാണ് ഞാൻ. അതൊക്കെ കണ്ടതുകൊണ്ടാകാം ഒരു അദൃശ്യ കൈ എന്നെയും പിടിച്ചുയർത്തി. ഞാൻ ചെയ്ത നന്മയും കാരണവന്മാർ ചെയ്ത ഗുരുത്വവും കൊണ്ടായിരിക്കണമെന്നും Jinto പറയുന്നു. ആദ്യത്തെ 1-2 ദിവസം ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. അടിയൊന്നും ഉണ്ടാക്കാതെ സൈലന്റായി പോകുമെന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. എന്നാൽ ആ ആഴ്ച എനിക്ക് കിട്ടിയത് 9 നോമിനേഷനാണ്. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് അതോടെ മനസ്സിലായി. അതോടെയാണ് യമുനേച്ചി ഉണ്ടാക്കിയ ഒരു ചായയിൽ ഞാനങ്ങ് കയറി പിടിക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. പിന്നെ പെടപെടാന്നങ്ങ് അടിക്കുകയായിരുന്നു. ചീത്തയൊക്കെ ഒരുപാട് വിളിച്ചിട്ടുണ്ട്. ചീത്ത എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വിളികളാണ്. അങ്ങനെ പവർ റൂമിൽ നിൽക്കുന്ന സമയത്താണ് ഗബ്രിയെയും ജിന്റോയെയും bigg boss വീട്ടിൽ നിന്നും പുറത്താക്കുകയാണെന്ന് ലാലേട്ടൻ പറയുന്നത്. ആ സമയത്ത് ഞാൻ നോമിനേഷനില്ലെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ലാലേട്ടൻ്റെ വാക്ക് കേട്ടതോടെ എൻ്റെ ചങ്ക് കലങ്ങിപ്പോയി. ആ പടി ഇറങ്ങുമ്പോഴാണ് ബിഗ് ബോസിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ലാലേട്ടനോട് കരഞ്ഞ് കാല് പിടിച്ചു. ചീത്ത വാക്ക് പറയല്ലെന്ന അന്ന് കൊടുത്ത വാക്ക് ഞാൻ പിന്നീട് പാലിച്ചെന്നും അദ്ദേഹം പറയുന്നു. ബിഗ് ബോസിൽ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധി ഉപയോഗിക്കണം. അത് വർക്ക് ചെയ്തു തുടങ്ങാൻ 3-4 ആഴ്ചയെടുത്തു. 18 പേര് നമുക്കെതിരെ നിന്ന് അടിക്കുന്നതും പറയുന്നതുമൊക്കെ നമ്മൾ ഓർത്തു വെക്കണം. അതൊക്കെ ഓർത്താണ് നമ്മൾ തിരിച്ചടിക്കേണ്ടത്. അതിന് അകത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടാകും. അത് എനിക്ക് മാത്രമല്ല ഏതൊരാൾക്കും ഉണ്ടാകും. അതൊക്കെ മറികടന്ന് കപ്പിലേക്ക് എത്തുകയെന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു അനുഭവമാണ്. പുറത്താണെങ്കിൽ ഞാൻ ആലോചിച്ചാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ ബിഗ് ബോസിൽ 18 പേരും നമുക്കെതിരെ നിന്ന് സംസാരിക്കുമ്പോൾ ആലോചിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. എനിക്ക് അടുത്ത സുഹൃത്ത് എന്ന് പറയാനുണ്ടായിരുന്നത് രതീഷ് ഏട്ടനായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറത്തുപോയി. പിന്നെ ഉണ്ടായിരുന്നത് ജാൻമണിയായിരുന്നു. അവളും പുറത്തേക്ക് പോയി. അതോടെ ഞാൻ തീർന്ന അവസ്ഥയിലായെന്നും Jinto കൂട്ടിച്ചേർക്കുന്നു.